ഈ സന്തോഷ നിമിഷങ്ങൾ കുടുംബത്തോടൊപ്പം പങ്കുചേർന്ന് നിങ്ങൾ ഏറ്റവും നല്ല പങ്ക് പറ്റി എന്നുള്ളത് വലിയ സന്തോഷമാണ് പകർന്നു നൽകുന്നത്. സിനിമയിലെ എല്ലാ നിലയിലുമുള്ള എല്ലാ വിഭാഗങ്ങളിലും പെട്ട ഒരുപാട് ഇഷ്ടമുള്ള സുഹൃത്തുക്കളെല്ലാം വന്നു. ഒരുപാട് പേര് ഇനിയും നാളെ വന്ന് പങ്കുചേരും. എല്ലാവർക്കും, വരാനിരിക്കുന്നവർക്കും വന്നവർക്കും അനുഗ്രഹിച്ചവർക്കും നന്ദി പറയുകയാണ്. ഏതാണ്ട് അവസാന നിമിഷത്തിലാണ് ചാക്കോച്ചൻ വന്ന് കയറിയത്. ചാക്കോച്ചൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ ചാക്കോച്ചന്റെ അല്ലെങ്കിൽ ചാക്കോച്ചന് ഹാർട്ട് ത്രോബായി സ്വീകരിച്ചിരുന്ന പ്രിയ ചാക്കോച്ചൻ മിന്ന്കെട്ടിയ ദിവസം ഒരുപാട് നേരം ഇരുന്ന് ബാന്ന് പറഞ്ഞ് കരഞ്ഞ പെൺകുട്ടിയാണ് ഇന്ന് വിവാഹിതയായി ശ്രേയസിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നത്, ഭാഗ്യ. And you can make it out from the way she blushes. <laughs> So happy moments, happiest moments in my life, and everything who think that they are my family, our family, I know they are also bubbling with happiness. Chackochan is definitely part of the family. He's been that from his very youngest age, and even when my parents were alive.